ആ ഓ ഏതാണാവലെ ഈ ഒരു നിയമോപദേശമൊക്കെ? വിവാദ ലവ് ജിഹാദ് പരാമർശം പി സി ജോർജിനെതിരെ കേസില്ല. നന്നായി അത്. തീരുമാനം നിയമോപദേശം ലഭിച്ചതിന് പിന്നാലെ. അത് എന്തോ ഒരു നല്ലൊരു നിയമോപദേശങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ ആഭ്യന്തര വകുപ്പൊക്കെ എന്ത് നല്ല ഒരു അല്ലേ, എന്തോ ഒരു കെയറിങ് ആണ്. നോക്കാ നിങ്ങൾ, നമ്മളെ നാട്ടിൽ യാതൊരുവിധ തെളിവുമില്ലാത്ത ഒരു വിഷയം ഒന്നെങ്കിൽ ആഭ്യന്തര മന്ത്രാലയം പറയണം, അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പറയണം ഇങ്ങനെ ഒരു ലവ് ജിഹാദ് ഉണ്ട് എന്ന്. അത് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയെങ്കിലും പറയണം ഇങ്ങനെ ഉണ്ട് കേട്ടോ, അതും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു കേസിൽ ഒരാൾ നിരന്തരം വന്നുകൊണ്ട് ഒരു മതവിഭാഗത്തിനെതിരെ ചാനൽ ചർച്ചയിലാണെങ്കിലും ശരി, സ്റ്റേജിന്മേലാണെങ്കിലും ശരി, വേറെ എവിടെയെങ്കിലും ആണെങ്കിലും ശരി, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ് പല വിഷയത്തിലും പല കോലത്തിൽ. അയാൾക്കെതിരെ കേസും കൊടുക്കുകയാണ് ആര്? ഇവിടുത്തെ പൗരന്മാര്. ആ കേസ് എടുക്കേണ്ടതില്ല എന്ന് നിയമോപദേശം തേടിയിട്ട് അങ്ങനെയാണല്ലോ കിട്ടിയത്. ഏതായാലും അത് നന്നായി. അത് പി സി ജോർജിന് ഇനി എന്തും പറയാം, കാരണം അയാൾക്ക് ബോധ്യപ്പെടുകയാണ്, അയാൾക്കും അയാളെ പോലുള്ള ആളുകൾക്കും ബോധ്യപ്പെടുകയാണ്, ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കെതിരെ ഒരു നടപടി ഉണ്ടാകാൻ പോണില്ല. ഇനിയും പറയും, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റൂല. നോക്കി, ഇത് പി സി ജോർജിന്റെ വിഷയത്തിൽ മാത്രമല്ല, പണ്ട് വി എസ് അച്യുതാനന്ദൻ ഇതേപോലെ പരാമർശം നടത്തി. ആലോചിച്ച് നോക്കി നിങ്ങൾ, വി എസ് അച്യുതാനന്ദനെതിരെ പാർട്ടിന്റെ ഉള്ളിൽ പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ പല രീതിയിലുള്ള വിമർശനങ്ങളും കേട്ടതാണ്, ചർച്ച ചെയ്തതാണ്. എന്നാൽ വി എസ് അച്യുതാനന്ദൻ ഈ വിഷയം പറഞ്ഞിട്ട് അതിനെതിരെ ശക്തമായ രീതിയിലൊരു നിലപാട് സ്വീകരിച്ചതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ, കാണാൻ വേണ്ടിയിട്ടാണ്. ആ പരാമർശത്തെ കേരള സ്റ്റോറി എന്നും പറഞ്ഞ സിനിമയിൽ പോലും എടുത്ത് ഉപയോഗിച്ചു. കേരള സ്റ്റോറി ഏത് കോലത്തിൽ വരുന്ന സിനിമയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആ നിലക്കൊക്കെ ഇവിടെ സംഭവിച്ചു. അപ്പൊ അവിടെ ഒന്നും സ്വീകരിച്ചാത്ത ആൾക്കാർ ഓല ഭരണത്തിൽ ഇപ്പൊ പി സി ജോർജ് എന്നല്ല, വേറെ ആരും ഇതേപോലെ ഈ ഒരു മതവിഭാഗത്തിനെതിരെ പറഞ്ഞാൽ ഒരു ചുക്കും ചെയ്യൂല, നിങ്ങൾ അതിലൊരു പേടിയും വേണ്ട. നേരെ മറിച്ച് ഇപ്പുറത്താണെങ്കിൽ അതിന് നിയമോപദേശവും വേണ്ടി വരൂല, ഒന്നും വേണ്ടി വരൂല. പെരിയിൽ വന്ന് ഇറക്കി കൊണ്ടുപോയി എന്തൊക്കെ നിയമം ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്ഷനും ഉണ്ടാവും. അല്ലെങ്കിൽ ഈ പി സി ജോർജിന്റെ വിഷയത്തിൽ ഇതിങ്ങനെ മനുഷ്യന്മാരിങ്ങനെ കാണുകയല്ലേ, സ്വയബുദ്ധി നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ കേരളത്തിൽ. ഇതിങ്ങനെ സ്റ്റേജുമ്മ കയറി അപ്പോ എന്തെങ്കിലും പറയണം.
ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നാൽ അതേമാതിരി വർഗീയ വിഷം തുപ്പണം. ഇങ്ങനെ വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കണ പി സി ജോർജ് കോടതി ചെന്നപ്പോൾ ഹൈക്കോടതി പോലും പറഞ്ഞേ, എന്തെങ്ങനെ നിരന്തരം പറയണത് എങ്ങനെ അബദ്ധാകുക? ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു പി സി ജോർജ് ഈ കോലത്തിൽ നാടകീയമായ കുറേ രംഗങ്ങളാണല്ലോ ഉണ്ടായത്. ഏഹ് ഹോസ്പിറ്റലും മറ്റതും വേരിയേഷനും നെഞ്ഞുവേദനയും കൊയങ്ങലും ആകപ്പാടെ ഇറങ്ങാറായല്ലോ. ആ സമയത്ത് തന്നെ പറഞ്ഞു, പലരും പറഞ്ഞത് ഒരു ക്രിയേറ്റീവായ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നത് അയാളുടെ കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞു ഇതൊക്കെ നാളെ വീണ്ടും ഇത് ആവർത്തിക്കപ്പെടാനുള്ള ഒരു സംഗതിയാണ്, കാര്യമാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ നോക്കൂ, വീണ്ടും അയാൾ അത് ആവർത്തിക്കാണ്. എന്നിട്ട് വീണ്ടും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ കേസ് മൂന്നാളെ കേസ് കൊടുത്തിക്കണെന്നാ പറഞ്ഞത്. അത് മൂന്ന് എടുക്കണ്ടെന്ന് പറയുന്ന തലത്തിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ ആഭ്യന്തര മന്ത്രാലയം മറ്റുമൊക്കെ എന്ത് വിശ്വാസ്യതയാണ് സത്യത്തിൽ ഈ സമൂഹത്തിന് നൽകുന്നത് എന്നുള്ള വലിയൊരു ചോദ്യം. ഈ നാട്ടിലൊരു പൗരൻ കൃത്യമായ ബോധ്യത്തോടു കൂടി, സമൂഹത്തിനും ബോധ്യമുണ്ട്, അദ്ദേഹത്തിനും ബോധ്യമുണ്ട്, അങ്ങനെയുള്ള ഒരു വിഷയത്തിലൊരു കേസ് കൊടുത്താൽ അത് എടുക്കേണ്ടതില്ല എന്ന് പറയുന്ന നിയമോപദേശം, അതൊക്കെ ഈ കേരളത്തിൽ എങ്ങനെയാണ് അതൊക്കെ ആളുകൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. നിയമം ഏറെക്കുറെ അറിയുന്ന ആളുകളാണല്ലോ നമ്മുടെ ഈ കേരളത്തിലുള്ള, വിദ്യാസമ്പന്നരാണ് എല്ലാ വിഷയങ്ങളിലുമൊക്കെ. അവിടെയൊക്കെയാണ് ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണുമ്പോൾ ഇങ്ങനത്തെയൊക്കെ വാർത്തകൾ നൽകുന്ന സന്ദേശം എന്താണ്? ആർക്കും എന്തും പറയാമെന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെല്ലുന്നതിലൂടെ നമ്മുടെ നിയമ സംവിധാനത്തെ, അതേപോലെ തന്നെ നമ്മുടെ ക്രമസമാധാനത്തെ, നമ്മുടെ ഈ മതേതര ചിന്തകളെ, മൂല്യങ്ങളെയാണ് അതിലൂടെ ഇല്ലാതെയാകുന്നത്, അതിൻ്റെ നിറം കെടുകയാണ് എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പറച്ചിൽ ഇനിയും ആവർത്തിക്കും എന്നുള്ളത് തന്നെയാണ്.